So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ഹലോ ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ജിന്റോ. ജിന്റോ എന്ന് പറഞ്ഞ ഒരു വ്യക്തി വ്യക്തമായി സൂപ്പർ വെൽ എക്സിക്യൂട്ടഡ് പ്ലാനുമായിട്ട് നടക്കുന്ന ഒരു ഇടിവെട്ടൻ പ്ലെയർ തന്നെയാട്ടോ ജിന്റോ. ഇതെന്താ നീ ഇങ്ങനെ പറയണേന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. സിമ്പിൾ സംഭവമാണ്. ജിന്റോ ജിന്റോന്റെ മേലിപ്പോൾ ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് മോശമായിട്ടുള്ള ഡീഗ്രേഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിലൊരു ഭാഗമായിട്ട് വരുന്നതാണ് എന്ത്, ബാഡ് ടച്ച് ഗുഡ് ടച്ച്. ആ രീതിയിൽ വന്നേക്കുന്നതാണ് bad touch. Jinto bad touch ചെയ്യുന്നുണ്ട്, ആണുങ്ങളുമായിട്ട് ബാഡ് ടച്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഗബ്രുമായിട്ട് ബാഡ് ടച്ച് ചെയ്തിട്ടുണ്ട്, ഗബ്രിക്ക് മനസ്സിലായി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ മോശം ഭയങ്കര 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 മോശമായിട്ടുള്ള ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായി. ഇതിനെ പിടിച്ചു നിർത്താൻ ജിന്റോന്റെ കയ്യിൽ ഒരു വെപ്പണും ഇല്ല. ഇത് എന്തായാലും ബാഡായിട്ട് തന്നെ പുറത്തു പോകും. അതിനുവേണ്ടി ജിന്റോ കണ്ടുപിടിച്ച ഒരു ആയുധം അല്ലെങ്കിൽ ഒരു സൊല്യൂഷനാണ് അർജുനെ കൊണ്ട് തന്റെ ബോഡി ഒന്ന് മസാജ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ ഇന്ന് രാത്രിയോ എപ്പോഴാണെങ്കിലും ഇപ്പോൾ ഗബ്രി ഒന്ന് അടി ഉണ്ടാക്കുക, എടാ നീ എന്നോട് ബാറ്റ് ടച്ച് ചെയ്യില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ജിജോയ്ക്ക് പിടിച്ച് നിൽക്കാൻ ഒരു ബലത്തിന് അർജുനും എന്റെ മേത്ത് ടച്ച് ചെയ്ത് എന്റെ മേത്ത് ടച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാദിക്കാനായിട്ടൊരു മാർഗത്തിന് വേണ്ടിയാണ് ഇപ്പോൾ അർജുനെ കൊണ്ട് തന്റെ ബോഡി റിലാക്സ് ചെയ്യിപ്പിക്കുന്നത്. സീനല്ലേ? ജി ജിന്റോ ജിന്റോ എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല, ജിന്റോ പവറാണ്. അതിനല്ല ഈ ചെയ്തിട്ടുള്ളെങ്കിൽ വേറെ ഒരു വലിയൊരു പ്ലാൻ തന്നെ മനസ്സിൽ നിശ്ചയിച്ച് വെച്ചിട്ടായിരിക്കും അർജുനെയും കൊണ്ട് ഈ മസാജ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് ജിന്റോ. എന്തായാലും നമുക്ക് വഴിയെ ഇതിനുള്ള ഉത്തരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. എന്ത് ന്യൂസ് ലൈവിൽ നടന്നാലും അപ്പപ്പോൾ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈനിലുള്ള ചാനലാട്ടത്. അപ്പോൾ മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അർജുൻ ഫാനാണോ അല്ലെങ്കിൽ ജിന്റോ ഫാനാണോ എന്ന് മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. Bye bye, see you next video.